കുറച്ച് കഠിനമായ എന്നാൽ തികച്ചും പവിത്രവും പുണ്യവുമായ ഒരു ഏകാദശിയാണ് ജൂൺ ഏഴാം തീയതി വരുന്ന nirjala ekadashi. ഒരു വർഷത്തിൽ വരുന്ന ഇരുപത്തിനാല് ഏകാദശികളും നോറ്റ പുണ്യം സമ്മാനിക്കുന്ന ഏകാദശിയാണിത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വെള്ളം പോലും പൂർണ്ണമായും ഉപേക്ഷിച്ച് പൂർണ്ണമായ ഉപവാസത്തോടുകൂടി ഉറക്കം കൂടി ഒഴിവാക്കി അനുഷ്ഠിക്കേണ്ടുന്ന ഏകാദശിയാണിത്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യം, അഭിവൃദ്ധി, ദീർഘായുസ്, പാപമോചനം, ആത്മീയമായ ഉന്നതി, അങ്ങനെ എല്ലാം ഈ ഇഹലോകത്തിൽ സകല സൗഭാഗ്യങ്ങളും പരലോക മുക്തിയും ഭുക്തിയുമൊക്കെ തരുന്ന ഏകാദശിയാണ്. ഈ ekadashi മാഹാത്മ്യ കഥ പാണ്ഡവരുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഭീമനൊഴികെ പാണ്ഡവരെല്ലാവരും തന്നെ എല്ലാ ഏകാദശിയും ഇരുപത്തിനാല് ഏകാദശികളും അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷേ വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭീമസേനൻ മാത്രം ekadashi വ്രതം അനുഷ്ഠിക്കാറില്ല. ekadashi വ്രതമെന്നല്ല, ഒരു വ്രതം ഒരിക്കൽ ഊണും പോലും അദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കുന്നില്ല. ഒരിക്കൽ പിതാമഹനായ വ്യാസഭഗവാൻ അവരെ സന്ദർശിക്കുകയും ekadashi വ്രതമാഹാത്മ്യം യുധിഷ്ഠിരന് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഭീമസേനൻ തൻ്റെ സങ്കടം പറയും. പിതാമഹ, എനിക്ക് വിശപ്പ് കാരണം ഒരു വ്രതവും അനുഷ്ഠിക്കാൻ സാധിക്കണില്ല. എൻ്റെ വയറിനകത്ത് വൃകൻ എന്നൊരു അഗ്നിയുണ്ട്, അതെന്നെ അനുവദിക്കുന്നില്ല. ഞാൻ എന്ത് ഭക്ഷിച്ചു കഴിഞ്ഞാലും ഉടനെ അത് ദഹിപ്പിച്ചു കളയും. അതുകൊണ്ട് ഒരു വർഷത്തിലൊരിക്കൽ മാത്രം ഉപവസിക്കുന്ന എന്തെങ്കിലും അല്പായാസം കൊണ്ട് അനുഷ്ഠിക്കാൻ പറ്റുന്ന ഒരു വ്രതം പറഞ്ഞു തരണമെന്ന് പറയും. അങ്ങനെ വ്യാസഭഗവാൻ ഭീമന് നിർദ്ദേശിക്കുന്ന വ്രതമാണ് nirjala ekadashi അനുഷ്ഠാനം. ഏകാദശിയുടെ അന്ന് രാവിലെ സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ ആഹാരം, ഭക്ഷണം, ഉറക്കം ഒക്കെ ഉപേക്ഷിച്ച് വളരെ ശ്രദ്ധയോടുകൂടിയും ഏകാഗ്രതയോടുകൂടിയും ഈ വ്രതം അനുഷ്ഠിച്ച് ദാനധർമാദികളൊക്കെ നടത്തി വിഷ്ണു പൂജ ചെയ്ത് വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ekadashi വ്രതവും അനുഷ്ഠിച്ച ഫലം ലഭിക്കും. അങ്ങനെ പാണ്ഡവരെല്ലാവരും കൂടി വ്യാസഭഗവാന്റെ നിർദ്ദേശപ്രകാരം nirjala ekadashi വ്രതം അനുഷ്ഠിക്കുകയും അന്നു മുതൽ ആ ഏകാദശിക്ക് പാണ്ഡവ ekadashi എന്ന പേര് വരികയും ചെയ്തു എന്നാണ് കഥ. വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഭീമസേനൻ ഈ വ്രതം അനുഷ്ഠിക്കുമായിരുന്നു അത്രേ. സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും എല്ലാ ജനങ്ങൾക്കും അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ekadashi വ്രതം. വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ആഹാരം മാത്രം അടക്കിയാൽ പോരാ, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ആഹാരത്തെ അടക്കി ഈശ്വരോന്മുഖമായിരിക്കുക എന്നാണ് പറയണത്. അതായത് നമ്മൾ സാധാരണയായി ചെയ്യുന്ന ലൗകികമായ എല്ലാ പ്രവൃത്തികളെയും നിയന്ത്രിക്കുക.
കണ്ണുകളെ കൊണ്ട് ഭഗവാന്റെ രൂപം മാത്രം കാണുക, കാതുകൾ ഭഗവാന്റെ നാമം കേൾക്കുന്നതിനായിട്ടും, കൈകൾ ഭഗവാനെ അർച്ചിക്കുന്നതിനായിട്ടും, കാലുകൾ പ്രദക്ഷിണം വയ്ക്കുന്നതിനായിട്ടും, അങ്ങനെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ലൗകികമായ എല്ലാ വിഷയങ്ങളിൽ നിന്നും നിയന്ത്രിച്ച് ഉപവാസം അനുഷ്ഠിക്കണമെന്നാണ് പറയുക. ദശമി, ekadashi, ദ്വാദശി ഈ മൂന്ന് തിഥികളിലാണ് വ്രതാനുഷ്ഠാനം നടത്തേണ്ടത്. ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസത്തിലൊരിക്കലാണ്. ekadashi ദിവസം പൂർണ്ണമായ ഉപവാസമാണ് വ്രതവിധി. ദ്വാദശി ദിനത്തിലും ഒരിക്കലൂണാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതാനുഷ്ഠാനം നടത്തുക. എന്നാൽ ആരോഗ്യമുള്ളവർ നിർബന്ധമായും nirjala ekadashi വ്രതവിധിയോടുകൂടി പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഏകാഗ്രതയോടുകൂടി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും ജീവിതം പരിപൂർണമായും മാറുന്നതാണ്. ഇതിന് കഴിയാത്തവർ പാലും പഴങ്ങളും വെള്ളമൊക്കെ കുടിച്ചൊക്കെ വ്രതം അനുഷ്ഠിക്കുക. ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവർ അതും ചെയ്യുക. അതുപോലെ വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയ അർച്ചന കഴിപ്പിക്കുന്നത് നല്ലതാണ്. വീട്ടിൽ തന്നെ നമുക്ക് തുളസി കൊണ്ട് ഭഗവാന് സഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്യാം. അതുപോലെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത ഒക്കെ പാരായണം ചെയ്യുന്നതും ശ്രേഷ്ഠമാണ്. തുളസി തറ നനയ്ക്കുക, തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കുക, രാവിലെയും വൈകുന്നേരം തുളസിക്ക് അന്നേ ദിനം നെയ്ദീപം തെളിയിച്ച് വയ്ക്കുക, ഇതൊക്കെ തന്നെ ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എങ്കിലും മുഴുവൻ സമയവും നാമജപത്തോടു കൂടി അന്നേ ദിനം കഴിച്ചു കൂടുന്നതും ശ്രേഷ്ഠമായ ഫലം നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ ekadashi രണ്ട് ദിവസങ്ങളിലായിട്ടാണ് വരിക. ജൂൺ ആറാം തീയതിയും ജൂൺ ഏഴാം തീയതിയും രാമലക്ഷ്മണ ദ്വാദശിയും നിർജല ഏകാദശിയും ഒന്നിച്ചു വരുന്ന വൈഷ്ണവ ഏകാദശിയാണ് ജൂൺ ഏഴാം തീയതി. nirjala ekadashi ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന സ്നാനം, ദാനം, ജപം, ഹോമം എല്ലാത്തിൻ്റെയും ഫലം അക്ഷയമായി നിലനിൽക്കുമെന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ജപപൂജ ഹോമാദി കർമ്മങ്ങൾക്കെല്ലാം തന്നെ ഇരട്ടി ഫലമാണ് ലഭിക്കുക. നമ്മൾക്ക് ഒന്നും ദാനം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ വെള്ളമെങ്കിലും അന്നേ ദിനം ദാനം ചെയ്യണമെന്നാണ്. ഇപ്രാവശ്യം ഹരിവാസര സമയം വരുന്നത് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനൊന്ന് മുതൽ ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് ഇരുപത്തി ആറ് വരെയാണ്. ഹരിവാസര സമയത്ത് മുഴുവൻ സമയവും അഖണ്ഡ നാമജപം നടത്തേണ്ടത് ശ്രേഷ്ഠമാണ്. അതുപോലെ ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിൽ മുഴുവൻ സമയവും നമ്മൾ ഹരിവാസര സമയമായി കണക്കാക്കണമെന്നാണ് അഗ്നിമഹാപുരാണം പറയുന്നത്. വൈഷ്ണവ ekadashi വ്രതം അനുഷ്ഠിക്കുന്നവർ പാരണ വീടേണ്ടുന്ന സമയം ജൂൺ എട്ടാം തീയതി രാവിലെ ആറ് മൂന്ന് മുതൽ ഏഴ് പതിനേഴ് വരെയാണ്. nirjala ekadashi ദിനത്തിൽ ജലശായിയായ വിഷ്ണു ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. അതുപോലെ നമ്മൾ രാത്രി ഉറങ്ങാതെ കഠിനമായ വ്രതമാണ് അനുഷ്ഠിക്കുന്നത് എങ്കിൽ നമ്മുടെ മുമ്പും പിമ്പുമുള്ള നൂറ് നൂറ് തലമുറകൾക്ക് വരെ വിഷ്ണു മന്ദിരം പ്രാപിക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ വെള്ളം വർജിച്ച് മാത്രം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് ധനധാന്യ സമൃദ്ധിയോടൊപ്പം തന്നെ പൂർണ്ണമായ ആരോഗ്യവും വർദ്ധിക്കും. ദ്വാദശി ദിനത്തിൽ രാവിലെ വാമനമൂർത്തിയായ ഭഗവാനെ പൂജിച്ചതിന് ശേഷം ബ്രാഹ്മണർക്ക് ദക്ഷിണ നൽകിയതിന് ശേഷമാണ് നമ്മൾ പാരണ വീട്ടി ഉപവാസ വ്രതം അവസാനിപ്പിക്കേണ്ടത്. ചതുർഭുജനായ വിഷ്ണു ഭഗവാന്റെ കൈകളിലെ ശംഖ്, ചക്രം, ഗദ, പത്മം ഇവ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നറിയാമോ? ഭഗവാൻ വിഷ്ണു എപ്പോഴും ആത്മധ്യാനമാകുന്ന യോഗനിദ്രയിലാണല്ലോ. ഈ ഭൂമിയിൽ ചുരുക്കം ചില മഹാത്മാക്കളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം തന്നെ മോഹനിദ്രയിലാണ്. മനുഷ്യജന്മം കിട്ടിയിട്ടും ജീവിതത്തിൻ്റെ ലക്ഷ്യമറിയാതെ, അത് നേടാൻ, പരമമായത് നേടാൻ ശ്രമിക്കാതെ മോഹനിദ്രയിൽ കഴിയുന്നവരെ ഭഗവാൻ കൃപാപൂർവം ഉണർത്താൻ ശ്രമിക്കും. ആദ്യം ഭഗവാന്റെ കയ്യിലെ താമര കൊണ്ട് മൃദുവായി നമ്മുടെ കവിളിൽ തലോടിയാണത്രേ ഉണർത്താൻ നോക്കുക. പരമലക്ഷ്യമായ ആത്മാ സാക്ഷാത്കാരത്തിൻ്റെ പ്രതീകമാണ് താമര. മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് താൻ ആരാണ് എന്നറിയാനാണല്ലോ. അതിനുള്ള പ്രയത്നം ചെയ്യാനായിട്ട് മോഹനിദ്രയിൽ നിന്നുണർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ താമര കൊണ്ട് നമ്മളെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ ഉണരില്ല. ഉണർന്നില്ല എങ്കിൽ ഭഗവാൻ ശംഖനാദം മുഴക്കും. കുറച്ചും കൂടി ഒച്ചത്തിലുള്ള വിളിയാണത്. ഭൗതിക ജീവിതത്തിൽ നിന്നുണർന്ന് ശ്രേയസ്സിനായി പ്രയത്നം ചെയ്യാനുള്ള സമയമായി എന്നുള്ളതൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോഴും നമ്മൾ ഉണരില്ല. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടാനിഷ്ടങ്ങൾക്കും വഴങ്ങി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നേടാനുള്ള ശ്രമത്തിലായിരിക്കും നമ്മൾ. പിന്നെ വരുന്നതാണ് ഗദ കൊണ്ടുള്ള പ്രഹരം. എല്ലാവർക്കും ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് പ്രഹരങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട്. നമ്മൾ ഉണരാൻ കൂട്ടാക്കില്ല. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളന്നേരം എന്താ ചിന്തിക്കുക? ഭാവിയിൽ നമുക്ക് നല്ല സുഖം കിട്ടും, ഇപ്പോൾ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും ഇതിനൊരു മറുപുറം ഉണ്ട് എന്ന് കരുതി പ്രതീക്ഷയോടെ ആ മോഹനിദ്രയിൽ തന്നെ നമ്മൾ തുടരും. ഭൂരിഭാഗം മനുഷ്യരും അങ്ങനെയാണ്. അങ്ങനെ മൂഢന്മാരായി തന്നെയായിരിക്കും മരണവും നടക്കുക. ഇങ്ങനെയുള്ളവർ അനന്തമായ ഈ ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അനിവാര്യമായ അന്ത്യത്തിൻ്റെ സൂചന നൽകുന്നതാണ് ചക്രം. ekadashi വ്രതം അനുഷ്ഠിക്കുന്നവരിലെല്ലാം തന്നെ ആത്മീയമായ ഉന്നതി ഉണ്ടാവും. എന്നിരുന്നാലും നമുക്ക് ഈശ്വരനിലുപരിയായിട്ട് ഒരു ഗുരു അത്യാവശ്യമാണ് നമ്മുടെ സാധനയിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മുന്നേറാൻ സാധിക്കാനായിട്ട്. അമ്മ പറയും, ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് മനസ്സിലാക്കി ജാഗ്രതയോടുകൂടി വേണം നമ്മുടെ ഓരോ നിമിഷവും സാധനയ്ക്കായി നമ്മൾ ഉപയോഗിക്കാനായിട്ട്. എല്ലാവർക്കും ഗുരുവിനെ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം നമുക്ക് സമയമാകുമ്പോൾ മാത്രമേ നമ്മൾ ഗുരുവിൻ്റെ സമീപത്തെത്തുള്ളൂ. അപ്പോൾ നമുക്ക് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി സ്വാമികളെ, ശങ്കരാചാര്യസ്വാമികളെ, ശാരദാ ദേവിയോ അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണദേവനെ അല്ലെങ്കിൽ രമണ മഹർഷിയോ ഒക്കെ നമുക്ക് ഗുരുവായി സങ്കല്പിച്ച് നമ്മുടെ പ്രാർത്ഥന നടത്താവുന്നതാണ്. അധികം വൈകാതെ തന്നെ നമ്മുടെ ഗുരുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യും.